Hello friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് E district എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ്. I think almost ഒരുപാട് പേർക്കറിയാം എന്താണ് E district എന്നുള്ളത്. അതായത് നമുക്ക് തന്നെ വില്ലേജിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് E district. വില്ലേജിൽ നിന്നും എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അത് ഈ പറയുന്ന E district എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഇന്ന് ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ് E district എന്ന് പറയുന്നത്. അതിനെപ്പറ്റി ഒരുപാട് വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന E district എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതോടൊപ്പം ഇന്ന് വരെ E district എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാത്ത ആൾക്കാർക്കും അതിനെപ്പറ്റി അറിവില്ലാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. E district എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാൻ നമുക്കൊരു ഇമെയിൽ ID വേണം. ഇന്ന് സ്വന്തമായിട്ട് മെയിൽ ID ഉള്ള ആൾക്കാരാണെല്ലാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഇമെയിൽ ID ആയിരിക്കും ഇതിൻ്റെ User ID ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ E district എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ബ്രൗസറിൽ E district എന്ന് സെർച്ച് ചെയ്യുക. അപ്പം ഇതുവരെയും അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കിയുള്ള ആപ്പുകളിലായാലും സോഷ്യൽ മീഡിയസിലായാലും നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ ഇതിൽ നമുക്ക് വേണ്ടിയിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. കാരണം ഇത് നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിംഗിൾ അക്കൗണ്ടാണ്. നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു ഒറ്റ അക്കൗണ്ട് മതി. ഇതിൽ നിന്നും ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളിവിടെ കാണുന്ന പോലെ ഒരു ക്രിയേറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ സൈൻ അപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ബാക്കി അഡ്രസ്സും എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. വേറൊരു കാര്യം നിങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാരുടെ ആധാർ ഡേറ്റ് ഓഫ് ബർത്ത് ഫുള്ളായിട്ട് കാണത്തില്ല, വർഷം മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് 1/1 എന്ന് പറഞ്ഞാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അതായത് ജനുവരി മാസം 1-ാം തീയതി ജനിച്ച ആളുകളെന്ന് കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ കാരണം ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്ത ആധാറിൽ ഓട്ടോമാറ്റിക്കലി മിക്കപ്പോഴും കിടക്കുന്നത് 1/1 ഒരു ഫോർമാറ്റിലായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് കൊടുക്കുക, ആധാറിലെ പോലെ തന്നെ കൊടുക്കണം. കാരണം ആധാർ ഓതൻറ്റിക്കേഷൻ വെച്ചിട്ടാണ് അക്കൗണ്ട് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന മെയിൽ ID ആയിരിക്കും നിങ്ങൾ പിന്നീട് ഭാവിയിൽ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കേണ്ട User ID. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കുന്ന ഒരു പാസ്വേഡും കൂടി കൊടുക്കുക. പിന്നെ ഒരു റിക്കവറി എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി ക്വസ്റ്റിനും ആൻസർ ചെയ്ത് നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അക്കൗണ്ട് ക്രിയേറ്റ് ആയതിനു ശേഷവും പണി തീരുന്നില്ല, ഒരൊറ്റ സ്റ്റെപ്പ് കൂടെ ഉണ്ട്. അതായത് നമ്മളിപ്പം കൊടുത്ത മെയിൽ ID പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണുന്ന രീതിയിൽ ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കണം. അതായത് നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീട്ടു നമ്പർ, അഡ്രസ്സ്, ലൊക്കാലിറ്റി, വില്ലേജ്, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നതെല്ലാം ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫാദേഴ്സ് നെയിം അല്ലെങ്കിൽ മദേഴ്സ് നെയിം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ഒരു മൊബൈൽ നമ്പർ കൊടുക്കണം, ration card number, Aadhaar number തുടങ്ങിയ കാര്യങ്ങൾ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ആകും. അത് എവിടെയെങ്കിലും ഒന്ന് എഴുതിയിടുകയോ ചെയ്താൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ മറന്നു പോകാതിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ കൊടുക്കുന്ന മെയിൽ IDയും അതുപോലെ പാസ്വേഡും ഏതാണെന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്കിവിടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതിനകത്ത് ഇപ്പോൾ കാണുന്നത് പോലെ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുടെ ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്നും നമുക്ക് സർട്ടിഫിക്കറ്റ്, നമുക്ക് ഏത് സർട്ടിഫിക്കറ്റ് ആണോ വേണ്ടത് അതിന് വില്ലേജിലേക്ക് അപേക്ഷ നൽകാൻ സാധിക്കും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്തു. അപ്പോൾ നമ്മുടെ പേരിലാണ് ഒരു ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ ജനറേറ്റ് ആവുന്നത്. പിന്നീട് നമ്മുടെ വീട്ടിലുള്ള വേറെ ആർക്കെങ്കിലും ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ അവരുടെ പേരിൽ ഒരു ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ ചെയ്യണം. അതായത് നമ്മുടെ റേഷൻ കാർഡിൽ ഇപ്പോൾ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ഒരു രജിസ്റ്റർ നമ്പർ ജനറേറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയിട്ട് ആരുടെ പേരിലാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് ആ ഓപ്ഷൻ അല്ലെങ്കിൽ ആ രജിസ്റ്റർ നമ്പറോ പേരോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിക്കാം. മിനിമം ഒരു 20 രൂപയെങ്കിലും ഇതിൻ്റെ പേയ്മെൻ്റ് ആയിട്ട് വരും. അത് നമ്മുടെ കാർഡ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ UPI transaction ചെയ്യാം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം PDF ഫോർമാറ്റിലായിരിക്കണം. 100 KB താഴെയായിരിക്കണം ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ട എല്ലാവിധ ഡോക്യുമെൻറ്റ്സും. നമ്മൾ ഏതെങ്കിലും ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റിനോ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിനോ വേണ്ടി അപേക്ഷിക്കുമ്പോൾ പേരൻസിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടെ അപ്ലോഡ് ചെയ്യാൻ അവർ ചോദിക്കും. ആ സമയം നമ്മൾ പേരൻസിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒരു PDF ആക്കിയിട്ട് തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുക. രണ്ടോ മൂന്നോ പേജ് ആവാം, കുഴപ്പമില്ല. പക്ഷേ PDF ഒറ്റ PDF ആയിരിക്കണം. അത് 100 KB താഴെയുള്ള ഫയലായിരിക്കണം. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടി അപേക്ഷിക്കുന്നവരാണെങ്കിൽ കരമടച്ച രസീതുണ്ട്, അത് സ്കാൻ ചെയ്യുക, അതിലുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് കൊടുക്കണം. നിങ്ങളുടെ സർവേ നമ്പറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്നതാണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. അതിന് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റും പേരൻസിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് സർട്ടിഫിക്കറ്റാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുക. പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ആവും. ഒന്നെങ്കിൽ ഒരു റെസിപ്റ്റ് ആയിരിക്കും ജനറേറ്റ് ആവുന്നത്. ചില സമയങ്ങളിൽ റെസിപ്റ്റ് ജനറേറ്റ് ആവില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ തിരിച്ച് പോയിട്ട് ട്രാക്ക് my application എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കാണാൻ സാധിക്കും. ഇത് വെച്ച് നമുക്ക് പിന്നീട് നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ ട്രാക്ക് ചെയ്യാം. അല്ലെങ്കിൽ വില്ലേജിലേക്ക് പോയിട്ട് ഇങ്ങനൊരു അപേക്ഷ കൊടുത്തിരുന്നു എന്ന് പറയുമ്പം അവർ ആപ്ലിക്കേഷൻ നമ്പർ ചോദിക്കും. ഈ ഒരു നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്ക് അപ്രൂവ് ആക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തു, അത് ഈ ആപ്ലിക്കേഷൻ നേരിട്ട് വില്ലേജിലേക്ക് പോകും. 2-3 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഒരു അക്കൗണ്ടിലേക്ക് കയറി നിങ്ങളുടെ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് എന്ന് പറഞ്ഞ് കിടക്കും. ചില സമയങ്ങളിൽ ഈ സർട്ടിഫിക്കറ്റ് റീസബ്മിറ്റ് ചെയ്യും. അതായത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും പോരാ എന്നുണ്ടെങ്കിൽ അവർ വേറെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ പറയും. അതിൽ റീസൺ നിങ്ങൾക്ക് നോക്കാം, എന്തുകൊണ്ടാണ് റീസബ്മിറ്റ് ചെയ്യുന്നുള്ള റീസൺ നോക്കാം. അതിൽ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചില സമയങ്ങളിൽ റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യാൻ പറയും. പക്ഷേ ഇതിൽ നമുക്ക് റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെ റേഷൻ കാർഡാണ് റീസബ്മിറ്റ് ചെയ്യാൻ പറയുന്നതെങ്കിൽ നിങ്ങൾ അപ്ലോഡഡ് ഡോക്യുമെൻറ്റ്സിൽ പോയിട്ട് റെസിഡൻസ് പ്രൂഫിൽ നിങ്ങൾക്ക് റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ E district എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കിപ്പം നമുക്ക് PDF ഫോർമാറ്റിൽ ഡോക്യുമെൻറ്റ്സ് വേണം, 100 KB താഴെ സെറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള അപേക്ഷകൾ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് നമ്മളീ പറഞ്ഞ E district. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.